എടാ പ്രാട്ടിയേ, എടാ നിന്റെ മുഖ്യമന്ത്രി ഇപ്പൊ വാ തുറക്കണില്ലെന്നാണല്ലോ പറയുന്നേ.
എന്തിനാ? ആര് പറഞ്ഞു വാതിറക്കണില്ലാതെ? വാതിറക്കാതെ എങ്ങനെയാ പല്ല് തേക്കണത്, ചാപ്പാടിരിക്കണൊക്കെ?
ചാപ്പാടടിക്കാൻ വാ തുറക്കണുണ്ട്.
ആ,
ഈ ഇലക്ഷൻ തോറ്റതിന് ശേഷം നിന്റെ മുഖ്യം വാ തുറക്കണില്ലെന്നാണ് പൊതുവേ ഉള്ള സംസാരം.
മറ്റൊരു വിഷയം, ഇതൊക്കെ ആര് മാമ പറഞ്ഞുണ്ടാക്കണത്?
Foolish bureau, foolish bureau, foolish ബ്യൂറോടാ.
ആര് മാമ? മാമ, നിങ്ങൾ രാവിലെ പരിഹാസം അടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്.
<laughs> നിനക്കും തോന്നിയടാ.
നിങ്ങൾ കാര്യം പറയുന്ന ഫൂളിഷ് ബ്യൂറോ ഗീളിഷ് ബ്യൂറോ എന്നല്ല, Polit bureau.
പിന്നെന്തരേ? എന്തരെ എന്തരേ?
മാമ, പോളിറ്റ് ബ്യൂറോ എന്ന്.
<laughs> പണ്ടത് തന്നെയായിരുന്നു പേര്.
അതിനിപ്പം എന്തൊരു മാറ്റം?
ആ ഇപ്പൊ നാട്ടുകാരെല്ലാം കൂടെ ഫൂളിഷ് ബ്യൂറോ എന്നാക്കിയടാ.
ആ, നിങ്ങൾ പരിഹാസം അടിക്കാതെ കാര്യം പറയുന്നേ അങ്ങോട്ട്.
എടാ ചെറുക്ക, നിന്റെ മുഖ്യമന്ത്രിയെ കേന്ദ്ര കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി, ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, എന്തന്നെ ബ്രാഞ്ച് കമ്മിറ്റി പോലും ശക്തമായിട്ട് വിമർശിച്ചോണ്ടിരിക്കുകയല്ലേടാ.
ആ ആ ആ ആ ആ അതിന് തക്കതായിട്ടുള്ള മറുപടിയെ നമ്മളെ മുഖ്യ ഈ പറഞ്ഞവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്.
ഏ <laughs>
നിങ്ങൾ അവിടെ നിന്ന് എന്റെ അടുത്ത് വരല്.
ഞാൻ ആലോചിക്കണ അതല്ല, ഇത്രയൊക്കെ കുണ്ടാമണ്ടി തരം കാണിച്ച് പാർട്ടി ഒരു ലെവലായി.
എന്തിനു മാമ? ആ,
എന്നിട്ട് നിന്നെ പോലെയുള്ള അന്തം കമ്മികള് അങ്ങാരെ അനുകൂലിച്ചോണ്ട് ഈ ശയന പ്രദർശനം നടത്തുമ്പം ഞാൻ ചിരിക്കണോ കരയണോ എന്നാണ് എൻ്റെ ചിന്ത.
എന്തിനു മാമ നിങ്ങൾ പറയണത്?
നോട്ടേ. എടാ എടാ, കണ്ടപ്പം കുളിക്കണത് നോക്കിക്കൊണ്ട് നിൽക്കണ എന്തായിരുന്നേ? നീ കുളിക്കൂല
കുളിക്കണം നോക്കിയല്ല ഞാൻ ചുമ്മാ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരുന്നത്.
തന്നെ.
മൗനം മാമ വിദ്വാന് ഭൂഷണോടാ.
എന്തരടാ എന്തരേ?
മൗനം മാമ വിദ്വാന് ഭൂഷണോണാന്ന്.
അതാര് മൗനം മാമായി?
മാമ മൗനം മാമനെന്നല്ല, മൗനം വിദ്വാന് ഭൂഷണമാണാന്ന്.
പിന്നെ സംശയമുണ്ടാ?
അതെങ്ങനെ മാമ
എടാ, ഈ വിദ്വാന്മാരുടെ ഇടയില് ആരെങ്കിലും വന്ന് കണവണാന്ന് പറയുമ്പം വിദ്വാൻ ചുമ്മാ ഇരിക്കും.
പറയുമ്പോ?
പറയണവൻ കൊറേ പറഞ്ഞിട്ട് അങ്ങ് കളഞ്ഞിട്ട് പോകും.
അപ്പൊ ഇനി മാമൻ വല്ലതും പറയുമ്പോ ഞാൻ മിണ്ടൂല.
അയ്യോ, അതെന്തടാ?
അപ്പൊ ഞാൻ വിദ്വാനാവൂല മിണ്ടായിരുന്ന?
എങ്ങനെ എങ്ങനെ?
മാമ വല്ലതും പറയുമ്പോ ഞാൻ മിണ്ടായിരുന്ന ഞാൻ വിദ്വാനാവൂല മൗനം അടിച്ചിരിക്കുമ്പോ.
മടയന്മാരൊക്കെ ഒരിക്കലും വിദ്വാനാവാൻ ഒക്കൂലടാ.
അങ്ങനെയാണെങ്കിൽ ജയരാജ സഖാവ് പറഞ്ഞതോ?
യാത് ചേരാത്ത പറഞ്ഞ് എന്തരെന്ന് പറഞ്ഞ്
നമ്മളെ പാർട്ടിയിലുള്ള മൗനം വിദ്വാന് ഭൂഷണമെന്ന്.
ജയരാജൻ പറഞ്ഞ? അപ്പൊ നീയും ജയരാജനും ഒക്കെ ഒരേ കാറ്റഗറിയിലുള്ളവര് തന്നെ.
മാമ, ഈ 10-ാം ക്ലാസ് കഴിഞ്ഞവർക്ക് എഴുത്തും വായന അറിഞ്ഞൂടെന്ന് പറയണോ മാമ?
എന്താടാ? ആ
ശരി തന്നെ.
അയ്യയ്യോ, അതാരടാ പറഞ്ഞത് അങ്ങനെ?
നമ്മളെ മന്ത്രി,
യാത് മന്ത്രി?
നമ്മളെ മറ്റേ ചെറിയ മന്ത്രി, ചെറിയ സാറ്.
അയ്യയ്യോ, ആ സജി ചെറിയാനാ?
ഓ മാമ, ഈ 10-ാം ക്ലാസ് കഴിഞ്ഞവർക്ക് എഴുത്ത് വായന അറിഞ്ഞൂടാന്ന്.
എന്തിനെന്ന് പറഞ്ഞേ? ആ അയ്യയ്യോ, അതാരാ ഉദ്ദേശിച്ചടാ പറഞ്ഞത്?
എനിക്ക് തോന്നണത് നമ്മളെ ശിവൻകുട്ടി മന്ത്രി തന്നെയാമാ.
ആ ആരെ ആരെ?
നമ്മുടെ ശിവൻകുട്ടി മന്ത്രി ഉദ്ദേശിച്ചായിരിക്കുമോ അമ്മ?
അയ്യയ്യയ്യേ, ആയിരിക്കൂല ആയിരിക്കൂല.
അല്ലെങ്കിൽ മണിയാശാനെ.
ആരെ?
മണിയാശാനെ.
ഏയ്, ഒരിക്കലും അല്ലടാ, ഒരിക്കലും അല്ല.
പിന്നെ ആരുദ്ദേശിച്ചായിരിക്കും മാമ?
എനിക്ക് തോന്നണത് നമ്മളെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉദ്ദേശിച്ചു വല്ലതാണോ പറഞ്ഞ?
ഏ, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
അയ്യയ്യോ, പിന്നെ ആരെ ഉദ്ദേശിച്ചായിരിക്കും?
പിന്നെ ആരുദ്ദേശിച്ചായിരിക്കും മാമ?
അങ്ങനെ എന്തെന്നെ ഉദ്ദേശിച്ചായിരിക്കും പറഞ്ഞതെന്ന് അറിഞ്ഞൂടാ.
മാമ, എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മന്ത്രി അങ്ങനെ പറഞ്ഞത്?
എന്താടാ? സ്വന്തം അനുഭവത്തിന്റെ വെളിച്ചത്തിലായിരിക്കും പറഞ്ഞത്.
ആന്തിരി മാമ അനുഭവത്തിന്റെ വിളിച്ച
എഴുത്തും വായനയും അറിയാത്തത് കൊണ്ടാണ് ഭരണഘടനയില് ഒരു കുന്തോ ഇല്ല കുടച്ചക്രോ ഇല്ല എന്ന് പറഞ്ഞത്.
എന്തിനാ മാമ?
എടാ, ഭരണഘടനയില് ഒരു കുന്തോ ഇല്ല കുടച്ചക്രോ ഇല്ല എന്ന് പറഞ്ഞത്.
തന്നെ.
വാ.
Dum തനക്ക് താ ഡും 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 തനക്ക് താ ഡും.